ഹലോ, ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമുക്കൊരു ബീഫ് അച്ചാർ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയും സ്പൈസിയായ അച്ചാറാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ 3/4 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള സാധനങ്ങൾ: 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ വിനീഗർ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഈ ബീഫൊന്ന് വേവിച്ചെടുക്കാം. അത് കുക്കറിൽ 8 വിസിലാവുന്നത് വരെ. ഇനി നമുക്ക് ബീഫ് വേവുന്ന സമയം കൊണ്ട് ഒരു മസാല ഉണ്ടാക്കാം ബീഫിലേക്കുള്ളത്. അതിന് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ലേശം വെള്ളം ചേർത്തിട്ട് മിക്സായിട്ട് വെക്കുക. നമ്മുടെ ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളത് വറ്റിച്ചെടുക്കണം. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബീഫ് നമുക്ക് അതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായി വറുത്ത് കോരി എടുക്കണം. അതും സോഫ്റ്റ് ആവണം. നമ്മളിത് ഡീപ് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കണം. ഇത് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് അച്ചാറിലേക്കുള്ള സാധനങ്ങൾ എടുക്കാം. 200 ഗ്രാം വെളുത്തുള്ളി എടുക്കുക, ഒരു 15 പച്ചമുളക് എടുക്കുക, വേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക, ഇഞ്ചി 2 കഷ്ണം നീളത്തിലരിഞ്ഞത്. നമ്മുടെ ബീഫ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. സോഫ്റ്റ് വേണം കേട്ടോ, നന്നായിട്ട് ഡ്രൈ ആവരുത്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ബീഫ് ഫ്രൈ ചെയ്ത എണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കും. ഇതിലേക്ക് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 3 വറ്റൽമുളക് മുറിച്ചിട്ടിട്ട് കൊടുക്കുക. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് ലേശം ആ വെളുത്തുള്ളിയും ഇഞ്ചിയും വഴറ്റി കൊടുക്കുക. നന്നായി വഴന്ന് വരുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി വഴണ്ടി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് 1/4 ടീസ്പൂണ് ഉലുവയുടെ പൊടി ഇടണം. 1/4 ടീസ്പൂണ് കായപ്പൊടി ഇടുക. അതൊന്ന് പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് 2.5 കപ്പ് വെള്ളം തിളച്ചത് ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് 3/4 ഗ്ലാസ് സുറുക്കൊഴിച്ച് കൊടുക്കണം. നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. നന്നായി തിളക്കട്ടെ. ഇത് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ നന്നായിട്ട് വെള്ളം തോന്നും. രാവിലെ ആകുമ്പോഴേക്കും വെള്ളം വറ്റി നല്ല പരുവായിട്ട് വരും. ഇത് പിറ്റേ ദിവസം കാലത്ത് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി പിന്നെ ഇതിലേക്ക് എണ്ണ ചൂടാക്കിയിട്ടൊരു ലേശം നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ചൂടാക്കിയിട്ട് ഒഴിക്കുക. വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുക. നല്ല ടേസ്റ്റിയാണ്. അത്യാവശ്യം എരിവുണ്ട്. എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്.